ഹായ് എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? അപ്പോൾ അത് സത്യം പറഞ്ഞത് അങ്ങനെ ഇൻട്രോ ഒന്നും പറഞ്ഞ് വീഡിയോ ഒന്നും എടുക്കാനും മാത്രം അങ്ങനെ ഒരു വലിയ ലെങ്തി വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞങ്ങളിന്ന് രാവിലെ തന്നെ ഫിസിയോതെറാപ്പിക്ക് പോയി. എന്താ ഇവിടെ ഫിസിയോതെറാപ്പിക്ക് പോയി വന്ന് ഒരു 2:30 2:30 ഒക്കെ ആയിട്ടുണ്ട് വന്നപ്പോൾ. അത് കഴിഞ്ഞിതേ ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, കണ്ണന് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ വീഡിയോ ഇടാതെ എൻ്റെ കോലം ഞാനിത് ഫ്രണ്ട് ക്യാമറയിൽ കണ്ടപ്പോഴാണ് ഞാൻ കാണുന്ന മുടിയൊക്കെ കെട്ടിയൊക്കെ വെച്ച്. പക്ഷെ അതൊന്നും വിഷയമല്ല, ഞാനൊന്നുമല്ല ഇവിടെ താരം. കണ്ണനെ കാണാനായിട്ടാണ് എല്ലാവരും വീഡിയോ കാണാൻ വരുന്നത്. അപ്പം ഞാൻ എന്ത് കോലം എല്ലാവരും ശ്രദ്ധിക്കുന്നില്ല. കണ്ണിന് കണ്ണിൽ കണ്ടിരിക്കാനായുള്ളൊരു കോലമായി കണ്ടാൽ മതി എന്നെ. അപ്പോൾ എന്താ പറഞ്ഞാ, ഇന്നലെ ക്രിസ്മസിന് അന്ന് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും നമ്മുടെ വീടല്ല, എൻ്റെ സ്വന്തം വീടാണ് കേട്ടോ. നമ്മുടെ വീടല്ല എന്നല്ല, അവിടുത്തെ വീടല്ല, എൻ്റെ സ്വന്തം വീടാണ് കേട്ടോ, ചേലൂരാണ്. അപ്പോൾ ഇന്നലെ ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. വീഡിയോസൊക്കെ എടുത്തൊക്കെ വെച്ചതൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് അത് എഡിറ്റ് ചെയ്യാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. മിഞ്ഞാന്നും വീഡിയോ ഇട്ടു. പിന്നെ ഈ ഓട്ടം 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 തന്നെയാണ്, വീട്ടിലിരിക്കാൻ സമയമില്ലാത്ത വിധത്തിലുള്ള ഓട്ടങ്ങളാണ്. അപ്പം ഇന്നലെ പിന്നെ രാവിലെ ഇങ്ങോട്ടേക്ക് വന്നു, ജാനിയുടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു. ഈവനിങ്ങിൽ ഞങ്ങൾ ഒന്ന് പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു എല്ലാവരുമായിട്ട്, ഇവിടെ നിന്ന് എല്ലാവരുമായിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ആണെങ്കിൽ ആദ്യം ഇതേ ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോയി വന്നു. അങ്ങനെ എന്താ പറയുക, ഓട്ടപ്പാച്ചിൽ തന്നെ ഓട്ടപ്പാച്ചിൽ. അതിനിടയിൽ കുറേ നെറ്റിപ്പട്ടത്തിൻ്റെ ഓർഡറുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ പുതിയ അക്കൗണ്ടൊക്കെ ഇൻസ്റ്റയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. Creative poetry by Swathi Kannan എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഫോളോ ചെയ്യാത്തവരൊക്കെ ഇൻസ്റ്റ അക്കൗണ്ട് ഉള്ളവരൊക്കെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ പോയി ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം പിന്നെ കുഞ്ഞിതും അങ്ങനെ നെറ്റിപ്പട്ടത്തിന്റെ ഒട്ടിക്കാൻ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. അതിങ്ങനെ അതിൻ്റെ ആ ബോൾസൊക്കെ ഒട്ടിക്കാനായിട്ട് ഇന്നാള് തുമ്പൂര് വന്നപ്പോഴേ ഞാനിങ്ങനെ ഇരുന്ന് ഒട്ടിക്കുമ്പോൾ കണ്ടപ്പോൾ ആൾക്ക് ഹായ് നല്ല നേരം കാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്ക് ഞാൻ ഒട്ടിക്കാനൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഞാൻ ഒന്ന് രണ്ടെണ്ണം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇവിടെ വരുമ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള എക്സ്ട്രാ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ നെറ്റിപ്പട്ടം കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. പക്ഷേ ഇവിടെ എനിക്ക് ഇരിക്കാൻ നേരമില്ല. ഇനിയിപ്പോൾ നാളെ ഒരു ദിവസം എനിക്ക് ഇവിടെ ഇരിക്കാം, മറ്റന്നാൾ ഞാൻ പോവുകയും ചെയ്യും. പിന്നെ പിറ്റന്നാളാണെങ്കിലും കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ ഓരോ ദിവസങ്ങളിങ്ങനെ ഓടി ഓടിയാണ് പോകുന്നത്. അപ്പോൾ കണ്ണൻകുട്ടിയൊക്കെ വന്നിട്ട് ഡ്രസ്സൊക്കെ മാറി ഫുഡൊക്കെ കഴിച്ചപ്പോൾ ഇന്നാണ് ശരിക്കും ജാനിയുടെ പിറന്നാള്, നാളെ. അപ്പം ഇന്നലെ എല്ലാവരും ഉള്ളത് കാരണം ഇന്നലെ സെലിബ്രേറ്റ് ചെയ്തതാട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ ഇടാം. അയ്യോ ഇപ്പം തന്നെ 2 മിനിറ്റ് ആയിട്ട് ഞാനൊരു 5 മിനിറ്റിൽ ഒതുങ്ങാവുന്ന ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് എടുത്തിടാന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം എല്ലാവരും ഇവിടെ അവിടെ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനപ്പോൾ കല്യാണിയും ജാനിയൊക്കെ ലഹള കൂട്ടിയാലോ എന്ന് വെച്ചിട്ട് ഇവിടെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് സംസാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടിയും അമ്മാമിയും ജാനിയും കല്ലും ഒക്കെ അവിടെ ഇരുന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തും കൊണ്ടിരിക്കുക, മറ്റേ ഒട്ടിച്ചും കൊണ്ടിരിക്കുക. അവരവിടെ ഇരുന്ന് ഭയങ്കര കളിയാട്ടോ. അപ്പം ഞാൻ എന്തായാലും ബാക്ക് ക്യാം ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. മാമ ദേ ഇവിടെ ഇരുന്നിട്ട് ദേ ഒട്ടിച്ചും കൊണ്ടിരിക്കണേ. പിന്നെ അതിൻ്റെ കുറച്ച് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒട്ടിക്കാനുണ്ട്, അത് ഞാൻ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ കാരണം അമ്മ ഇങ്ങനെ ഉള്ളിലേക്കുള്ളത് മാത്രം ഇങ്ങനെ ഒട്ടിച്ചും കൊണ്ടിരിക്കുക. അമ്മയ്ക്ക് ഇഷ്ടമായ അമ്മ ഒട്ടിക്കാൻ?
ഇഷ്ടം, ഭയങ്കര ഇഷ്ടം.
ഭയങ്കര ഇഷ്ടമായ. അപ്പൊ എല്ലാം ഇനി അമ്മനെ കൊണ്ട് ഒട്ടിപ്പിക്കുക, അമ്മ ഇരുന്ന് ഒട്ടിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഒരാള് ചിരിക്കുന്നുണ്ടല്ലോ. അമ്മ പണിയെടുപ്പിച്ചോളട്ടെ കണ്ണാ, കള്ളപ്പണി എടുക്കുന്നുണ്ടെന്ന് നോക്കിക്കോളട്ടാ. അമ്മാമ്മേ, അമ്മാമ്മ ശരിക്കും ഒട്ടിക്കണില്ലേന്ന് അല്ലെങ്കിൽ അമ്മയെ വിളിച്ചോളോട്ടാ. പറഞ്ഞുതരോ അമ്മേടെ അടുത്ത്? പറഞ്ഞുതരോ?
ചായ
പറഞ്ഞുതരോ കണ്ണ? പറഞ്ഞുതരോ കണ്ണാ? അമ്മാമ്മ കള്ളപ്പണി എടുക്കുന്നുണ്ടോന്ന് പറഞ്ഞുതരോ? വാ, ആരെവിടെ കള്ളപ്പണി എടുക്കണ ആളാ? അമ്മയ്ക്കൊന്ന് കാണിച്ചെന്നേ. ആരെ കള്ളപ്പണി എടുക്കണ ആള്? ആ അമ്മയാണെന്ന്. അമ്മ അമ്മ നോക്കിയത് കേട്ടാ.
കണ്ട് ഞാൻ കണ്ട്. ആരെ അമ്മല്ലേ?
ആരെ കള്ളപ്പണി എടുക്കണത്? അമ്മയ്ക്ക് കാണിച്ചെന്നെ ആര? ആ അവരെ,
അമ്മ അമ്മ
ആ എന്റെ അമ്മ,
അവൻ്റെ അമ്മേ.
എന്റെ അമ്മ അല്ല വേണ്ട. ആരെ കള്ളപ്പണി എടുക്കണത്? അമ്മ. അമ്മനെ എന്റെ അമ്മ നോട്ടേക്കുന്നത് ചോദിക്കാമ്മനോട്.
എന്താ നീ എന്ത് കണ്ണുമുടി ഒട്ടിക്കുന്നത് കണ്ണാ?
അമ്മ സീരിയസ് ആയിട്ടൊക്കെ ചോദിക്കുന്നത്. അമ്മ അതിന് ഭയങ്കര ഭയങ്കര എന്താ പറയാ ഇൻട്രസ്റ്റോട് കൂടി ഇരിക്കും ഒട്ടിക്കാനായിട്ട്. പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാനോട് രണ്ടാൾക്കാരും കൂടി ഉണ്ട് കേട്ടതേ. ആ ഇതേ ഇവിടെ മുത്തും പവിടൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്.
അയ്യോ, എന്റെ പാസ് ഊരിപ്പോയി.
പാസിൽ ഊരിപ്പോയത് രണ്ട് പെണ്ണുങ്ങളും കൂടി ഇരിക്കുന്നുണ്ട് കേട്ടാ.
അമ്മയ്ക്ക് പാത്രം കൊടുത്തോളാം. പാത്രം
അമ്മയ്ക്ക് കൊടുക്കാനാ?
ഇത് ഞാൻ ഉണ്ടാക്കിയതാട്ടാ.
ഇവിടെ പൂക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കല്യാണി. ഞാനിവിടെ പൂക്കളം കണ്ടേ. അമ്പോ ഇവിടെ അത്തപ്പൂക്ക
ഇതിന്റെ ഇത് ബാക്കി കൂടി ചെയ്യാനുണ്ട്,
അതുമ്മ സ്ക്രാച്ച് വീഴരുത് ട്ടാ.
ബാക്കി കൂടി ചെയ്യാനുണ്ട്. ബാക്കി ചെയ്തിട്ട് അമ്മേനോട് ഞാൻ വരാൻ പറയും.
അമ്മനോട് വരാൻ പറയണ്ട, അതൊക്കെ എടുത്ത് അതിലെടുത്ത് വെക്കി. ആഹാ നല്ല ആൾക്കാരാ. അതൊന്ന് സ്ക്രാച്ച് ഒന്നാക്കല്ലേ, ഒരുപാട് വിലയുടെ മുതലാണ്, മനസ്സിലായാ?
ആ, നിക്കണ്ട അമ്മ, അവിടെ നിക്കട്ടാ.
ആ എന്നിട്ടാ പുതിയ പുതിയ അത്തപ്പൂക്കളിടാണോ?
ആ, അമ്മ പോവല്ലേ?
ആ
അവർക്ക് കാണിച്ചു കൊടുക്കണ ഞാൻ എങ്ങനെ ഉണ്ടാക്കണേ.
ആ ആ ആ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ണുകുട്ടിയേ, ഇവിടെ ആരൊക്കെ കുറുമ്പ് കാണിക്കണേ? ആരൊക്കെ ഇവിടെ കുറുമ്പ് കാണിക്കണേ? ആ കുറുമ്പ് കാണിക്കണവരെ ശരിക്കും നോക്കുന്നുണ്ട് കല്യാണിനെ ജാനിനെ. ആരെ കള്ളപ്പണി എടുക്കണ്? ആരെ കള്ളപ്പണി എടുക്കണ്? ആരാ ആരാ കള്ളപ്പണി എടുക്കണ ആള് ആരാ? ഇവരാരാ നമുക്ക് സർലസ് തരാണ്ടിരുന്നേ? സർലസ് ആരാ തരാതിരുന്നേ? ബിരിയാണിയുടെ കൂടെ അമ്മയ്ക്ക് കാണിച്ചു തന്നേ ആരാണ്? ആരാ തരാണ്ടിരുന്നേ മോന് സർലസ് ആരാ തരാതിരുന്നേ? അമ്മ
മണ്ണല്ലത്
അമ്മ അമ്മയ്ക്കൊന്നും ഇല്ലാത്ത പേടില്ലല്ലോ അമ്മ. അവരെ നോക്കും വേണ്ട, അമ്മ തല്ലിന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നവനല്ലേ കള്ളച്ചെറുക്കൻ. അല്ലേ അണ്ണാ കള്ളച്ചെറുക്കൻ?
ചെറുക്കന്
ഓ ഓ അവിടെ അതിന്റെ ഇടയിൽ കൂടെ തല്ല്. അത് കളിക്കാനുള്ളതല്ലാട്ടെ കല്ലുട്ടാ, കല്ലുട്ടാ.
ഒന്നിനും കൊള്ളില്ല കേട്ടോ.
ആ സ്ക്രാച്ച് വീഴാൻ പാടില്ലട്ടാ, അതിന്റെ കളറ് പോയി കഴിഞ്ഞാൽ ഒന്നും വെക്കാൻ പറ്റില്ല കേട്ടാ.
ഇതെന്റെ ലുക്ക്
ലുക്കാ എവിടെ ലുക്ക്?
ഒരെണ്ണം കൂടി ഞാൻ ചെയ്യാറുണ്ട്.
ആ അത് മതി, അത് മതിയൊക്കെ എടുത്ത് വെക്കും. ഇവിടെ എല്ലാവരും ഭയങ്കര പണിയില്ല. ഞാനിനി അവരെ പോയി ഡിസ്റ്റർബ് ചെയ്യുന്നില്ല അമ്മനെ കൊണ്ട്. ആ ഒരെണ്ണം തീർപ്പിച്ചിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. പിന്നെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, കുറെ ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് ഈ ഒരെണ്ണം അമ്മനെ കൊണ്ട് ചെയ്ത് തീർപ്പിക്കണം. എനിക്ക് കുറെ നേരം ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ് കയറിയിരിക്കുക. ഞാനൊരു 3-4 കൊല്ലം മുന്നേ തന്നെയാണ് കാണുന്നത്. കാരണം ആ സമയത്ത് എനിക്കിങ്ങനെയായിരുന്നു. 3-4 കൊല്ലം സ്റ്റാർട്ടിങ് ചെയ്ത സമയത്തൊക്കെ ആഹാ ഭയങ്കര ഇൻട്രസ്റ്റ്, ഉച്ചയ്ക്കൊന്നും ഉറങ്ങില്ലിരുന്നു, ഭയങ്കര നെറ്റിപ്പട്ടുണ്ടാക്കൽ, കടകളിലേക്ക് സെയിൽ ചെയ്യല്, ഭയങ്കര ഇതൊക്കെയായിരുന്നു. ഇപ്പൊ അമ്മ ആ ഒരു ഇൻട്രസ്റ്റിലിരിക്കണേ, ആ നല്ല രസമുണ്ട്, ഒട്ടിക്കുമ്പോ ഒട്ടിക്കുമ്പോ നല്ല ഭംഗി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അമ്മ ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഇത്രയുള്ള വിശേഷങ്ങൾ. ഒരു കൊച്ചു വീഡിയോ എടുത്ത് ജസ്റ്റ് ഒന്ന് ഇന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് ഇടാന്ന് വിചാരിച്ചു. അപ്പൊ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഞാൻ ബാക്കിയുള്ള വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിട്ട്, ഇവിടെ എനിക്ക് നെറ്റിന്റെ ഭയങ്കര ഇഷ്യൂ ഉണ്ടെന്നാലും നോക്കട്ടെ കേട്ടോ. പറ്റുന്ന പോലെയൊക്കെ ഇവിടെ നമ്മുടെ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ആ മരത്തിന്റെ മുകളിൽ കവർ കെട്ടി അതിൽ ഫോൺ ഇട്ടിട്ടൊക്കെയാണ് ഞാൻ റേഞ്ച് പിടിക്കാറുള്ളത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു പുളിമരം നിൽക്കുന്ന കണ്ട, ഞാനൊന്നും കൂടെ സൂം ചെയ്ത് കാണിക്കാം. ഒരു ഇരുമ്പം പുളിയുടെ ഒരു മരം നിൽക്കുന്നുണ്ട്. ഇതിന്റെ ഈ കൊമ്പുണ്ടല്ലോ, ഈ കൊമ്പിൽ ഞാൻ കവർ കെട്ടിയിട്ടൊക്കെ റേഞ്ച് പിടിക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മളുടെ ഇവിടുത്തെ വീടിന്റെ ഫ്രണ്ടൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഫ്രണ്ടിലൊക്കെ നിറച്ച് കാടും പടലിയും പാടവും അങ്ങനെയൊക്കെയാണ്. വളരെ ഒരു ഗ്രാമപ്രദേശം. രണ്ട് കിലുക്കാമണികൾ കളിക്കാനിറങ്ങി. കളിക്കാൻ പോവാ,
ആ ബൈ.
തല്ലുകൂടരുത് കേട്ടോ രണ്ടാളും.
അമ്മോട് കുറച്ചേരം
ഇവിടെ രണ്ടാളും കളിക്കണ സ്ഥലമാണ് കേട്ടത്. ഈ ടേബിളിൽ വെച്ചിട്ട് ഇതിലെന്തിട്ടെങ്ങാണ്ടൊക്കെ ഉണ്ടാക്കി.
എന്താ
എന്ത് ചെടി ജാനി ഇത് ഉണ്ടാക്കിയേക്കുന്നെ?
ഞാൻ കളറുകൊണ്ട് ഇതിങ്ങനെ
പായസാണോ അത്? എന്തിട്ടത്?
ഞാനിത്
നമ്മള് പണ്ട് മറ്റേ ഇതൊക്കെ ഉണ്ടാക്കി കുട്ടിപ്പരയൊക്കെ ഉണ്ടാക്കിയിട്ട് കളിക്കില്ലേ, അതൊക്കെ ഓർമ്മ. ഞങ്ങള് കുട്ടിപ്പരയൊക്കെ ഉണ്ടാക്കി കളിച്ചിരുന്ന സ്ഥലമാണ് ഇത്. അവിടെ ആ കാടിൻ്റെ ഇത് അവിടെയൊക്കെ. പിന്നെ ഇതിവിടെ അവിടെ കണ്ട ഒരു മാവൊക്കെ സൂം ചെയ്ത് കാണിച്ചിട്ട് ഇപ്പൊ അവിടെ കാട് പിടിച്ചിട്ട് കിടക്കാം. ഇതിവിടെ കണ്ട, അയ്യോ ഇത് ഭയങ്കര സൂമിങ് ആയിപ്പോയി. അത് ഈ ഒരു മാവൊക്കെ കണ്ട അതിൻ്റെ അടിയിൽ ആ സൈഡിലൊക്കെയാണ് ഞങ്ങളൊക്കെ കളിച്ചുകൊണ്ടിരുന്നിരുന്ന സ്ഥലങ്ങള്.
ഞാൻ കേക്ക്.
ഇവരൊക്കെ ഇപ്പൊ ന്യൂ ജനറേഷന്മാര് അല്ലേ ജാനിയെ, ന്യൂ ജനറേഷൻ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്കൊക്കെ അങ്ങോട്ട് താനേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ തരാം. എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ. Tata bye bye. കണ്ണൻകുട്ടിയുടെ നല്ല പണിയില്ല, അമ്മാമ്മ പണിയൊക്കെ എടുക്കുന്നുണ്ടോ എന്ന് നോക്കാം, ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോവാത്ത ആൾ ഭയങ്കര ഇൻട്രസ്റ്റിൽ ചെയ്യുന്നുണ്ട് അമ്മ. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ഫ്ലോ ഞാനായിട്ട് പോയി കളയണ്ടെന്ന് വിചാരിച്ച് ആള് ഭയങ്കര ഇതേ കണ്ട അവിടെ ഇരുന്നിട്ട് ചെയ്യുന്നുണ്ട, ഭയങ്കര ഭയങ്കര ഫ്ലോയിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata bye bye.